ദൈവമേ, ഞങ്ങൾക്ക് ഒരു ജീവിതവും ആ ജീവിതത്തിന് ഒരു നിയോഗവും തന്ന നാഥ, ഈ ദിവസത്തെ അനുഗ്രഹം ഞങ്ങളിൽ പകരണമേ. ഞങ്ങൾ ആസൂത്രണം ചെയ്തതും എന്നാൽ ചെയ്തു തീർക്കാത്തതുമായ പദ്ധതികൾ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ വെറും കിനാവുകളായി തന്നെ ശേഷിക്കുന്നതും ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങയോടും ഞങ്ങളുടെ സഹജീവികളോടും ചെയ്ത സഹായ വാഗ്ദത്തങ്ങൾ പാലിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. ഈ ദിവസം ആവശ്യത്തിലായിരിക്കുന്ന എല്ലാവരെയും അങ്ങ് കനിയണമേ. കരയിലും കടലിലും വായുവിലും യാത്രയിലായിരിക്കുന്നവരെയും അങ്ങ് സംരക്ഷിക്കണമേ. വിവശതയോടെയും വിശപ്പോടും ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെയും ചികിത്സിപ്പാൻ ധനവും ശുശ്രൂഷിപ്പാൻ ആരുമില്ലാത്തവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. സന്തോഷത്തിലും സന്താപത്തിലും അവിടുത്തെ സാന്നിധ്യം നൽകി നയിക്കണമേ. ആമേൻ.
ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.